നമസ്കാരം. സയനൈഡ് മോഹനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അയാളുടെ മോഡസ് ഓപ്പറാണ്ടി എങ്ങനെയെന്നറിയാമോ? മോഹൻ കുമാർ വിവേകാനന്ദ് കർണാടകയിലെ പ്രൈമറി സ്കൂളിലെ കായിക അധ്യാപകൻ. നാട്ടുകാരുടെ ഇടയിൽ വളരെ മാന്യനായ സൽസ്വഭാവിയായ ആളുകളുടെ ഇഷ്ടവും ബഹുമാനവും പിടിച്ചു പറ്റിയ മനുഷ്യൻ. യുവതികളുടെ അടുത്ത് ചെന്ന് അയാൾ അധ്യാപകനാണെന്ന് സ്വയം പരിചയപ്പെടുത്തും. മനോഹരമായി സംസാരിച്ചും പതിയെ വിവാഹ വാഗ്ദാനം നൽകിയും ക്രമേണ അവരെ വശത്താക്കും. പ്രണയബന്ധം സ്ഥാപിച്ച ശേഷം ലോഡ്ജ് മുറിയിലേക്ക് വരുത്തി ലൈംഗികമായി ബന്ധപ്പെടും. ലൈംഗിക ബന്ധത്തിന് ശേഷം ഗർഭനിരോധന ഗുളിക എന്ന വ്യാജേന ഇരകളോട് ഗുളിക കഴിക്കാൻ പ്രേരിപ്പിക്കും. ഈ ഗുളിക സൈനൈഡ് ആണെന്നറിയാതെ അവർ കഴിക്കും, മരിക്കും. ഏകദേശം ഇരുപതോളം യുവതികളെയാണ് മോഹൻ ഈ രീതിയിൽ കൊലപ്പെടുത്തിയത്. ഓരോ ഇരകളുമായി ബന്ധം സ്ഥാപിക്കാൻ അയാൾ മാസങ്ങൾ ചിലവഴിക്കും. സ്ത്രീധനമില്ലാതെ വിവാഹം ചെയ്യുമെന്ന വാഗ്ദാനം നൽകും. ആ വാഗ്ദാനത്തിൽ ഇരകൾ വീഴും. ആളുകളെ കൊന്നില്ല എന്നതൊഴിച്ചാൽ ഈ ഒരേ സ്വഭാവത്തിലുള്ള മോഡസ് ഓപ്പറാണ്ടി തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലും ഫോളോ ചെയ്തത്. സോഷ്യൽ മീഡിയയിലുള്ള പെൺ ഐ ഡികളിൽ മെസ്സേജ് അയച്ചു തുടങ്ങുക, പതിയെ സൗഹൃദം സ്ഥാപിക്കുക. വിവാഹം, കുടുംബം, കുട്ടികൾ തുടങ്ങിയ ടോപ്പിക്കുകളിലൂടെ ഇമോഷണൽ അറ്റാച്ച്മെന്റ് ഉണ്ടാക്കി വല വിരിച്ച് കാത്തിരിക്കുക. സംസ്ഥാന നേതാവ്, വെൽ ഫ്യൂച്ചേർഡ് പൊളിറ്റീഷ്യൻ, സിംഗിൾ, ആരും അയാളെ പെട്ടെന്ന് അവിശ്വസിക്കില്ല. മെസ്സേജ് ലഭിക്കുമ്പോൾ ആദ്യം ഒരു കൗതുകവും ആ കൗതുകം ബഹുമാനമായും ഇഷ്ടമായും വളരാൻ അധികം കാലം വേണ്ടിവരില്ല. ഒടുവിൽ ഇര തന്റെ വലയിൽ കുടുങ്ങിയെന്നുറപ്പായാൽ ശാരീരിക ബന്ധത്തിലേക്ക് നിർബന്ധിക്കും. അവൾ അയാളെ വിശ്വസിക്കും. അയാളുടെ ആവശ്യം കഴിഞ്ഞാൽ അയാൾ ഡിസപ്പിയർ ആവും. അയാൾ അടുത്ത ഇരയെ തേടിയിറങ്ങും. മെസ്സേജ് അയച്ച് ബന്ധം സ്ഥാപിക്കും. പ്രണയം നടിച്ച് ലൈംഗിക ബന്ധത്തിലേക്ക് പോകും. പബ്ലിക് ഡൊമൈനിൽ അയാൾ ഇസ്തിരിയിട്ട ഖദറിനുള്ളിൽ മറ്റൊരു രൂപം കൂടിയുണ്ട്. അങ്ങേയറ്റം മനുഷ്യത്വ വിരുദ്ധനായ, സ്ത്രീകളെ വെറും സെക്സ് ടൂളായി മാത്രം കാണുന്ന ഭീകരമായ രൂപം. ആ മുഖം കണ്ടവർ അയാളുടെ ഇരകൾ മാത്രമാണ്. ഒരു വർഷം മുമ്പ് ഈ വിവാദങ്ങളൊന്നും തന്നെ ഇല്ലാത്ത കാലത്ത് ഒരു ചാനൽ ടോക്ക് ഷോയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പണ്ട് ചിന്താ ജെറോമിനെ പ്രൊപ്പോസ് ചെയ്ത കാര്യം അബിൻ വർക്കി പറയുന്നുണ്ട്. രാഷ്ട്രീയമായി ഒരു തരത്തിലും യോജിക്കില്ലെന്ന് ശപഥം ചെയ്യുമ്പോൾ തന്നെ അയാൾ ചിന്താ ജെറോമിനെ പ്രൊപ്പോസ് ചെയ്യുന്നതിലെ ഉദ്ദേശം ഇന്ന് വ്യക്തമാവും. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനായിരിക്കെ തന്നെ അയാൾ മെസ്സേജ് അയച്ച ഫ്ലേർട്ടിങ്ങിന് ശ്രമിച്ച കൂട്ടത്തിൽ അയാളുടെ സ്വന്തം രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്നവരും രാഷ്ട്രീയ എതിരാളികളായ പെൺ ഐ ഡികളുമുണ്ട്. ഒരു സിനിമാ താരമാണ് ആദ്യമായി പരാതിയുമായി എത്തിയത്. പിന്നീടാണ് അയാൾ ഗർഭഛിദ്രത്തിന് ഫോഴ്സ് ചെയ്ത ഓഡിയോകൾ പുറത്തു വന്നത്. സമാന പരാതികൾ വന്നുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസ് നേതൃത്വത്തിനും നേതാക്കൾക്കും ഈ പരാതികൾ നേരത്തെ അറിയാം. പബ്ലിക്കിൽ ആദ്യ പരാതി ഉയർന്നപ്പോൾ തന്നെ യാതൊരു അന്വേഷണത്തിനു മുമ്പേ അയാളോട് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനം രാജിവെക്കാൻ ആവശ്യപ്പെട്ടതും പിന്നീട് ഫോഴ്സ്ഡായി ഗർഭഛിദ്രത്തിന് ശ്രമിച്ച ഓഡിയോ പുറത്തു വന്നപ്പോൾ അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തതും അതുകൊണ്ടാണ്. അയാൾ ഒരു ക്രിമിനലാണ്, അങ്ങേയറ്റം സൈക്കോപാത്തായ ക്രിമിനൽ. പരാതികൾ ഇനിയും വന്നാലും അത്ഭുതപ്പെടാനില്ല. രാഷ്ട്രീയത്തിനോ നേതൃനിരയിൽ ഇരിക്കുന്നതിനോ ഒരു ജനപ്രതിനിധിയായിരിക്കുന്നതിനോ രാഹുൽ യോഗ്യനല്ല. അയാളുടെ ഓരോ രാഷ്ട്രീയ അധികാരവും ഇരകളെ സൃഷ്ടിക്കും. വെറും മാലിന്യമാണ്. അയാളെ ന്യായീകരിക്കുന്നവരും നാറും.